നമസ്കാരം, ഏവർക്കും സ്വാഗതം ഒരിക്കൽ കൂടി. ന്യൂഡൽഹിയിലെ N C E R T, National Council of Educational Research and Training, N C E R T education മേഖലയിൽ റിസർച്ച് ചെയ്തിട്ടുള്ള, ഗവേഷണം നടത്തി PhD ലഭിച്ചിട്ടുള്ള യുവ വിദ്യാഭ്യാസ വിദഗ്ധരുടെ സേവനം വിദ്യാഭ്യാസ മേഖലയിൽ പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് റിസർച്ച് അസോസിയേറ്റ്സിനെ നിയമിക്കുന്നു. താൽക്കാലികമാണ് നിയമനം, ഒരു വർഷത്തേക്കാണ്. അത് രണ്ടു വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം, ചിലപ്പോൾ അത് മൂന്ന് വർഷത്തേക്ക് കൂടി ആകാം. ഈ റിസർച്ച് അസോസിയേറ്റ്സിന് കിട്ടുന്ന മന്ത്ലി സാലറി അൻപത്തി എണ്ണായിരം രൂപയാണ്. പ്രോജക്റ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതിനിടയ്ക്ക് ജോലി ലഭിക്കുകയാണെങ്കിൽ റിസർച്ചിപ്പ് ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ചെയ്യപ്പെടും. മുപ്പത്തിയഞ്ച് വയസ്സാണ് പ്രായപരിധി പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുള്ള സംവരണ വ്യവസ്ഥകൾക്ക് അനുസൃതമായി അത്തരം വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഒരു റിലാക്സേഷൻ അനുവദിച്ചിട്ടുമുണ്ട്. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ അയക്കണം. ആപ്ലിക്കേഷൻ അയക്കുന്നതിന്റെ കൂടെ എല്ലാ ഡോക്യുമെന്റ്സും സബ്മിറ്റ് ചെയ്യണം. ഡോക്യുമെന്റ്സ് ഇവയൊക്കെയാണ്. ടെൻത്ത് മുതലുള്ള mark sheets up to P H D certification. Experience ഉണ്ടെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്താവുന്നതാണ്. ടീച്ചിങ് എക്സ്പീരിയൻസ് ആകാം, റിസർച്ചിന്റെ ഭാഗമായിട്ട് പബ്ലിഷ് ചെയ്യുന്ന പേപ്പേഴ്സിന്റെ ഡീറ്റെയിൽസ് ആകാം, പ്രസന്റേഷൻസ് ഉണ്ടെങ്കിൽ അത്, ഇങ്ങനെയുള്ള എല്ലാം അപ്ലോഡ് ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം, ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വാക്കുകളിൽ കവിയാതെ ഉള്ള ഒരു സമ്മറി, റിസർച്ച് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ പേപ്പറിന്റെ ഒരു സമ്മറി കൂടി അപ്ലോഡ് ചെയ്യണം. ഡിസംബർ ഇരുപത്തിയാറാണ് അവസാന തീയതി. റിസർച്ച് മേഖല ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഘടകങ്ങളും ഫേവറബിൾ ആണ് എങ്കിൽ, ഇപ്പോഴും ജോലി ലഭിച്ചിട്ടില്ലാത്ത പി എച്ച് ഡിക്കാരാണെങ്കിൽ അവർക്ക് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചേക്കാം. അതുകൊണ്ട് ഉടനെ തന്നെ ആപ്ലിക്കേഷൻ അയക്കുക. കൂടുതൽ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷൻസും ഒക്കെ റിസർച്ച് എൻ സി ആർ ടിയുടെ വെബ്സൈറ്റിൽ തന്നെ ലഭ്യമാണ്. ഒരിക്കൽ കൂടി ആ വെബ്സൈറ്റ് സന്ദർശിച്ച് എല്ലാ കാര്യങ്ങളും ഒരിക്കൽ കൂടി ഒന്ന് വിലയിരുത്തി എല്ലാം ഓക്കെയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ വൈകാതെ തന്നെ ആപ്ലിക്കേഷൻ അയക്കുക. എൻ സി ആർ ടിയുടെ ഈ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക്, പ്രോജക്റ്റിലേക്ക് നമുക്ക് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കാം റിസർച്ച് അസോസിയേറ്റ്സ് ആയിട്ട്. സോ ഈ ജോലിക്ക് വേണ്ടി ആപ്ലിക്കേഷൻ അയക്കുവാനായിട്ട് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എല്ലാ പി എച്ച് ഡിക്കാർക്കും all the very best and thank you for watching.